ഏറെ ബഹുമാന്യനായ ഈ യുവജന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള ഫാഷിസ്റ്റ് ഭരണകൂടം തുടർച്ചയായി വേട്ടയാടുമ്പോഴും തൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് കടുകുമണിയുടെ ലാഞ്ചന പോലും വരുത്താതെ ഈ രാജ്യത്ത് ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് നിർണായകത്വം വഹിക്കുന്ന കോൺഗ്രസിന്റെ യുവജന പോരാളി ഏറെ പ്രിയങ്കരനായ ശ്രീ ജിഗ്നേഷ് മേവാനി അവർകൾ, ഏറെ ആദരണീയനും ബഹുമാന്യനുമായ രാഷ്ട്രീയ കാര്യ സമിതി അംഗവും ചാലക്കുടിയുടെ പാർലമെന്റ് മെമ്പറുമായ ശ്രീ ബെന്നി ബെഹനാൻ അവറുകൾ, പാലക്കാടിന്റെ പ്രിയങ്കരനായ M P Shri V K Sreekandan അവറുകൾ, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ആലത്തൂരിന്റെ എം പിയുമായ കുമാരി രമ്യ ഹരിദാസ്, ഏറെ പ്രിയങ്കരനായ നമ്മുടെ എല്ലാവരുടെയും ജ്യേഷ്ഠ സഹോദരൻ, നമ്മുടെ നേതാവ്, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിക്ക് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ധീരോജ്വലമായ സമര നേതൃത്വം നൽകിയ പ്രിയങ്കരനായ സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും ഈ പാലക്കാടിന്റെ മണ്ണിൽ മുഖ്യമന്ത്രിയുടെ ആപ്പീസ് തുടങ്ങിയയാളുടെ ആപ്പീസ് പൂട്ടിക്കൊണ്ട് പാലക്കാടിന്റെ എം എൽ എ ആയി മാറിയ പ്രിയങ്കരനായ ശ്രീ ഷാഫി പറമ്പിൽ അവർകൾ, ഏറെ ബഹുമാന്യനായ കെ പി സി സിയുടെ ഉപാധ്യക്ഷൻ, നമ്മുടെ നാട്ടിലെ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങളുടെ ഉറച്ച ശബ്ദമായ പ്രിയപ്പെട്ട ശ്രീ വി ടി ബൽറാം അവർകൾ, ഏറെ ബഹുമാനായ കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, ഈ പരിപാടിയുടെ നാളിതുവരെയുള്ള നടത്തിപ്പിൽ സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ അധ്യക്ഷനെ പോലെ നായകത്വം വഹിച്ച സംസ്ഥാന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സി ചന്ദ്രേട്ടൻ, ഏറെ ബഹുമാന്യനായ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി തുളസി ടീച്ചർ, ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ തങ്കപ്പൻ, മുൻ എം പി നമ്മുടെ എല്ലാവരുടെയും നേതാവ് ശ്രീ വി എസ് വിജയരാഘവൻ അവർകൾ, അഖിലേന്ത്യാ യൂത്ത് congress കമ്മിറ്റിയുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന സെക്രട്ടറി ശ്രീമതി പുഷ്പലത അവർകൾ, കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ യൂത്ത് congress കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ വൈശാഖ് നാരായണസ്വാമി, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഉപാധ്യക്ഷൻ Shri Abin Varkey Kodiyattu, Shri O J Janeesh, Shri Vishnu Sunil Pandalam, Shri Anutaj, കുമാരി അരിത ബാബു, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഏറെ പ്രിയപ്പെട്ട ശ്രീ കെ എസ് ജയഘോഷ് അടക്കമുള്ള മുൻ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ സി വി ബാലചന്ദ്രൻ അടക്കമുള്ള ബഹുമാന്യരായ congress ഇന്റെ നേതാക്കന്മാർ, യൂത്ത് congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, ഇന്ന് യങ് ഇന്ത്യ എന്ന ഐതിഹാസികമായ ഈ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലേക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട യൂത്ത് congress ഇന്റെ അസംബ്ലി കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജകമണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ള ബഹുമാന്യരെ, തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് പെത്രിയർണ എന്ന പേര് ലോകത്തിന് പരിചിതമാകുന്നത്. ആരാണ് പെത്രിയർണ എന്ന് ചോദിച്ചാൽ, ജർമ്മനിയിലെ ഒരു ഫാഷിസ്റ്റ് പട്ടാളക്കാരന്റെ, ഹിറ്റ്ലറിന്റെ പട്ടാളക്കാരന്റെ ഭാര്യ. എന്തുകൊണ്ടാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യൻ യൂത്ത് congress ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ഇതുപോലെ യങ് ഇന്ത്യ എന്ന പേരിൽ ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിക്കുമ്പോൾ പെത്രിയർണ പ്രസക്തമാകുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ ചെയ്തികളാണ്. ഒരിക്കൽ എല്ലാ ദിവസവും എന്ന പോലെ പെത്രിയർണ അവരുടെ വീടിനടുത്തുള്ള വ്യാപാര കേന്ദ്രത്തിലേക്ക് സാധനം വാങ്ങുവാൻ വേണ്ടി പോകുന്നു. സാധനം വാങ്ങുവാൻ വേണ്ടി പോയി തിരികെ മടങ്ങി വരുമ്പോ അവർ വഴിയരികിൽ ആറ് കുട്ടികളെ കാണും. ആറ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആറ് കുട്ടികൾ. ആ ആറ് കുട്ടികളുടെ പ്രത്യേകത, അവരുടെ എല്ലാവരുടെയും വസ്ത്രങ്ങൾ കീറി മുറിക്കപ്പെട്ടിരുന്നു. അവരുടെ എല്ലാവരുടെയും ശരീരത്തിൽ കാര്യമായ ക്ഷതങ്ങൾ സംഭവിച്ചിരുന്നു, ചോരയൊലിപ്പിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് അനേകം ദിവസങ്ങളായിരുന്നു എന്ന പ്രതീതി അവരെ കാണുന്ന കാഴ്ചയിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. പെത്രി അവരുടെ അടുത്തേക്ക് വന്നവരോട് സംസാരിക്കുമ്പോൾ പെത്രി മനസ്സിലാക്കുന്നത് ഈ ആറ് കുട്ടികളും അവരെ ഗ്യാസ് ചേമ്പറിൽ കൂട്ടക്കുരുതി ചെയ്യുവാൻ വേണ്ടി കൊണ്ടുപോകുന്ന തീവണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി രക്ഷപ്പെട്ടവരാണ്. രണ്ട് കുട്ടികളുടെ അമ്മയായ പെത്രി ഈ ആറ് കുട്ടികളെയും ചേർത്ത് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയി ഈ ആറ് കുട്ടികൾക്കും നല്ല ഭക്ഷണം കൊടുക്കുന്നു. അവരുടെ മുറിവിൽ നിന്ന് വരുന്ന ചോര തുടച്ച് അവർക്ക് മരുന്ന് വെച്ച് കൊടുക്കുന്നു. അവർക്ക് നല്ല പുതിയ വസ്ത്രങ്ങൾ കൊടുക്കുന്നു. ഏറ്റവും ഒടുവിൽ അവരോട് വിശ്രമിക്കുവാൻ ആവശ്യപ്പെടുന്നു. അതിനുശേഷം രാത്രിയാകുമ്പോൾ ഈ ആറ് കുട്ടികളെയും വിളിച്ചുണർത്തിയിട്ട് ഒരൊത്ത കാടിന്റെ നടുക്കിലേക്ക് ഈ ആറ് കുട്ടികളെയും കൊണ്ടുപോയി ഓരോരുത്തരെ ഓരോരുത്തരെയായി പെത്രിയർണ പിന്നിൽ നിന്ന് വെടിവെച്ച് വീഴ്ത്തും.
ഈ ആറ് കുട്ടികളെ കൊല ചെയ്തതിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പെത്രിയറിനെ വിചാരണ ചെയ്യുമ്പോൾ അവരോട് ചോദിച്ചു, രണ്ട് കുട്ടികളുടെ അമ്മയായ നിങ്ങൾ ആറ് കുട്ടികളെ വഴിയിൽ വെച്ച് കാണുമ്പോൾ ആ ആറു പേർക്ക് നിങ്ങൾ നല്ല ഭക്ഷണം നൽകി, നല്ല വസ്ത്രം നൽകി, അവരുടെ ചോര തുടച്ചവർക്ക് മരുന്ന് നൽകി. എന്നിട്ടും എന്തുകൊണ്ടാണ് രണ്ട് കുട്ടികളുടെ അമ്മയായ നിങ്ങൾക്ക് അവരെ കൊല്ലുവാൻ ചോദിച്ചപ്പോൾ കൊല്ലുവാൻ കഴിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പെത്രി പറഞ്ഞത്, അവർ ആറുപേരും ജൂതന്മാരായിരുന്നു. എന്നെ എന്റെ രാജ്യത്തിന്റെ പ്രത്യയശാസ്ത്രം പഠിപ്പിച്ചിരിക്കുന്നത് ജൂതന്മാർക്ക് എന്ത് സഹായം ചെയ്താലും ജൂതന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ അവകാശമില്ലാത്തവരാണ്, അവർ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. അന്ന് പെത്രിയർന്ന തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പറയുന്ന ഈ വാചകം രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജനുവരി ഇരുപത്തി ആറാം തീയതി ഇന്ത്യ മഹാരാജ്യത്തേറെ പ്രസക്തമായ വാചകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ജിഗ്നേഷ് മേവാനി ഇരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബിൽക്കിസ് ബാനുവിന്റെ കേസുമായി ബന്ധപ്പെട്ട പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ബിൽക്കിസ് ബാനുവും അവരുടെ അനുഭവം എടുത്ത് പരിശോധിക്കുമ്പോ അവരുടെ ശരീരത്തിലെ വസ്ത്രം ആദ്യം വലിച്ചു കീറുന്നത്, അവരെ പീഡിപ്പിക്കുവാനായി ശരീരത്തിലേക്ക് ആദ്യം കൈവെക്കുന്നത് അവർ സ്ഥിരമായി അവരുടെ വീട്ടിലെ പശുവും പാല് കൊണ്ടു കൊടുക്കുന്ന അവർ ചാച്ചു, അർച്ചൻ എന്നർത്ഥത്തിൽ അല്ലെങ്കിൽ ചെറിയച്ഛൻ എന്നർത്ഥത്തിൽ ചാച്ചു എന്ന് വിളിക്കുന്ന മനുഷ്യനാണ് ബിൽക്കിസ് ബാനുവിനെ ആദ്യമായി കടന്നുപിടിച്ച് അവരെ പീഡനത്തിനിരയാക്കുന്നത്. ബിൽക്കിസ് ബാനുവിനെ പീഡിപ്പിച്ച ഒരാൾക്കും സ്ത്രീയോടുള്ള ആസക്തിയുടെ പേരിലല്ല പീഡിപ്പിക്കുന്നത്. പീഡിപ്പിക്കുന്നതിന്റെ കാരണം കൃത്യമായി ബിൽക്കിസ് ബാനുവിന്റെ മതം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഉന്നാവിലെ പെൺകുട്ടി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ അതിന്റെ ജാതിയും മതവുമല്ല പ്രശ്നം, അതിന്റെ അതിനെ പീഡിപ്പിച്ച ആളുകളുടെ വർണ്ണവെറിയും വർഗവെറിയുമാണ് ആ പീഡനങ്ങൾക്കെല്ലാം കാരണമായി മാറിയത്. അങ്ങനെ സ്ത്രീകൾ അവർ പിറന്നു വീണ ജാതിയുടെ പേരിൽ, അവർ പിറന്നു വീണ മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്ന ഇന്ത്യയിൽ ഫാഷിസം തോൽക്കണം, ഇന്ത്യ ജയിക്കണമെന്ന കാലികമായ ഏറ്റവും പ്രസക്തമായ മുദ്രാവാക്യവുമായിട്ടാണ് ഇന്ത്യൻ യൂത്ത് congress ഇങ്ങനെ ഒരു സമര സംഗമവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. രണ്ടു വർഷക്കാലവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും തുടർച്ചയായി നടത്തിയ നൂറ്റി അറുപത്തിയാറ് മീറ്റിങ്ങുകളോടും കൂടിയിട്ടാണ് നിരവധിയായ ഭേദഗതികളും കൂട്ടിച്ചേർക്കലുകളും അനുച്ഛേദങ്ങളും എല്ലാം കൂടി ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ, ഏറ്റവും വിശാലമായ, ഏറ്റവും മഹിതമായ ഭരണഘടന ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഡ്രാഫ്റ്റ് ചെയ്ത് ഈ രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഏറ്റവും അവസാനത്തെ ഇന്ത്യക്കാരനെ പോലും, അവന്റെ വികാരങ്ങളെ പോലും, അവന്റെ വിചാരങ്ങളെ പോലും ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ തരംതിരിവുകൾക്ക് വിധേയമാകുവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടെ ഈ രാജ്യത്തെ അവസാനത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവനും ഈ രാജ്യത്തിന്റെ പൊതുമുഖ്യധാരയിൽ ഇടമുണ്ട് എന്ന് ഉറപ്പ് നൽകുന്ന ഭരണഘടനയാണ് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റ് ചെയ്ത് തയ്യാറാക്കി ഉണ്ടാക്കിയത്.
ബി ആർ അംബേദ്കറിനെ ഇന്ന് നമ്മൾ പറയുമ്പോൾ ആ മനുഷ്യൻ കടന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ അദ്ദേഹത്തെ ഭരണഘടന പോലും തയ്യാറാക്കുന്നതിൽ, രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. B R Ambedkar B R Ambedkar ഇന്ത്യയുടെ ഭരണഘടന രചിക്കുന്നതിന് മുൻപ് വിദേശത്ത് പോയി പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രദേശത്തെ രാജാവായിരുന്ന വ്യക്തി ബി ആർ അംബേദ്കറിനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ എന്റെ നാട്ടുരാജ്യത്തിന്റെ മന്ത്രിയായി ഞാൻ നിയമിക്കുവാൻ പോവുകയാണ്. നിങ്ങൾ അഭ്യസ്തവിദ്യനാണ്. അഭ്യസ്തവിദ്യനായ നിങ്ങളുടെ സർഗശേഷി, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഈ രാജ്യത്തിന്റെ, ഈ നാട്ടുരാജ്യത്തിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് നിർണായകമാണ്. ഒരു മന്ത്രിയായി നിയമിച്ചു. മന്ത്രിയായി നിയമിക്കുമ്പോൾ ബി ആർ അംബേദ്കർക്ക് വലിയ സന്തോഷമുണ്ടായി. കാരണം തന്നെ മാറ്റി നിർത്തിയ ജനത തന്നെ മന്ത്രിയായി അവരോധിച്ചിരിക്കുകയാണ്. മടങ്ങി വന്ന ബി ആർ അംബേദ്കറിന് അധികാരമുണ്ട്, ശമ്പളമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ മന്ത്രി എന്ന നിലയിലായിട്ട് കൂടി കയറി കിടക്കുവാൻ ഒരു വീട് കൊടുക്കുവാൻ ആ നാട്ടിലെ ഒരു ജാതി ഹിന്ദുക്കൾ പോലും തയ്യാറാകാതിരുന്ന പരിതസ്ഥിതിയിൽ നിന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഈ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുന്ന മനുഷ്യനായി മാറുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ മക്കൾ കൊടിയ ദാരിദ്ര്യ ദാരിദ്ര്യത്തിൽ നിലനിൽക്കുവാൻ കഴിയാതെ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാര്യ പോലും തുടർച്ചയായി ഉണ്ടാകുന്ന പട്ടിണിയെ തുടർന്ന് രോഗാതിരയെ മരണപ്പെടുമ്പോ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് എഴുതുന്നൊരു കത്തുണ്ട്. അപ്പോഴേക്ക് ഈ രാജ്യത്ത് എത്രയോ എണ്ണപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായി ബി ആർ അംബേദ്കർ ഉയർന്നു കഴിഞ്ഞിരുന്നു. അപ്പോഴും ബി ആർ അംബേദ്കർ നിസ്സഹായനായി അദ്ദേഹത്തിന്റെ സുഹൃത്തിന് എഴുതുന്ന കത്ത്, അവൾ മരണപ്പെട്ടു, എനിക്ക് ആ വേദന താങ്ങുവാൻ കഴിയുന്നില്ല, ഒരു ഭർത്താവെന്ന നിലയിൽ അവളോട് എനിക്ക് നീതി പുലർത്തുവാൻ കഴിഞ്ഞില്ല, കാരണം ഞാൻ എന്റെ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലായിരുന്നു. അപ്പോഴും അവൾ ഏറ്റവും അവസാന കിടക്കയിൽ കിടക്കുമ്പോഴും എന്നോട് ആവശ്യപ്പെട്ട ഒരു ആഗ്രഹം, അടുത്തുള്ള ചാമുണ്ഡി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുവാൻ അനുവദിക്കണമെന്നാണ്. ഏത് ക്ഷേത്രം? ചാമുണ്ഡിയുടെ ക്ഷേത്രം. ചാമുണ്ഡി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഹൈന്ദവ ആചാരങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോ ആ ശ്രേണിയിൽ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ഭഗവത സങ്കല്പമാണ്. എന്നിട്ട് പോലും ചാമുണ്ഡിയുടെ ക്ഷേത്രത്തിൽ അംബേദ്കറിന്റെ ഭാര്യയ്ക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ അംബേദ്കർ പറഞ്ഞു, ഈ രാജ്യത്ത് ഇത്രയേറെ ഔന്നത്യമാർന്ന പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടും എന്റെ ഭാര്യയെ അവൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുവാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് തന്നെയാണ് ഈ നാട്ടിൽ നമ്മൾ മലയാളികൾ അഭിമാനത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരമടക്കമുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എന്ന് ഇന്നത്തെ കാലത്ത് ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അഭിമാനത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഇന്ത്യ ആരുടെ ഇന്ത്യയാണ് എന്ന വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കാണുന്നത് നമ്മൾ കണ്ടു. ആരുടെ ഇന്ത്യയാണ് എന്ന ചോദ്യം ചോദിക്കുമ്പോ ഈ രാജ്യത്തെ ഓരോ ഭാരതീയനും പറയാനായിട്ടുള്ളത്, ഇത് ഗാന്ധിയുടെ ഇന്ത്യയാണ്, ഇത് നെഹ്റുവിന്റെ ഇന്ത്യയാണ്, ഇത് അംബേദ്കറിന്റെ ഇന്ത്യയാണ്, ഇത് ആസാദിന്റെ ഇന്ത്യയാണ്, അല്ലാതെ വേറെ ആരുടെയും ഇന്ത്യയല്ല ഈ ഇന്ത്യ എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ നടത്തിയ പോരാട്ടങ്ങൾ കൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഇന്നൊന്നിച്ച് ഇങ്ങനെ ഒരു സമ്മേളനത്തിൽ സമ്മേളിക്കുവാൻ കഴിയുന്നത് പോലുമെന്ന് ഓർമ്മപ്പെടുത്തുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായി കടന്നു പോകുന്നില്ല.
ഈ ദിവസങ്ങളിൽ സംഘപരിവാറിനെതിരായി, നരേന്ദ്രമോദിക്കെതിരായി, അമിത്ഷായ്ക്കെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പോരാട്ടങ്ങളുമായി കടന്നുപോകുന്ന നാളുകളാണ് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അവിടെ രണ്ട് തൂണുകളിലായി രണ്ട് ചിത്രങ്ങളുണ്ട്. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ, ഈ രാജ്യത്തെ റിപ്പബ്ലിക്കിൽ വിശ്വസിക്കുന്ന മനുഷ്യന്മാരുടെ അവസാനത്തെ പ്രതീക്ഷയായ, അവസാനത്തെ അത്താണിയായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ. അദ്ദേഹം നമ്മള് യങ് ഇന്ത്യ എന്ന പേരിൽ ഇങ്ങനെ ഒരു റിപ്പബ്ലിക് ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിക്കുമ്പോൾ അദ്ദേഹം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ ഈ രാജ്യത്തെ ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കുവാൻ, ഈ രാജ്യത്തെ ഭരണഘടനാപരമായ തത്വങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള ഒരു പോരാട്ട യാത്രയിലാണ്. അദ്ദേഹം ഒരു തീർത്ഥയാത്രയിലാണ്. ഈ രാജ്യത്തെ ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കുക എന്ന ഏറ്റവും പുണ്യമായ യാത്രയിലാണ് രാഹുൽ ഗാന്ധി ഏർപ്പെട്ടിട്ടുള്ളത്. ഇന്ന് രാഹുൽ ഗാന്ധി ഏർപ്പെട്ടു പോകുമ്പോ, ആസാമിലേക്ക് കടന്നു ചെല്ലുമ്പോ അവിടുത്തെ മുഖ്യമന്ത്രി നേരിട്ട് ഉത്തരവിറക്കി രാഹുൽ ഗാന്ധിയെ തടയുമെന്ന് പറയുകയാണ്, രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. നിങ്ങൾ ആരെയാണ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്? രാഹുൽ ഗാന്ധിയാണോ? ഈ രാജ്യത്ത് ഏതൊരു അധികാരം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ ഫാഷിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയില്ല, അതിന് തനിക്ക് വ്യക്തിപരമായി ഉണ്ടാകുന്ന ഒരു ലാഭനഷ്ടങ്ങളും നോക്കുകയില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയപ്പെടുത്തി തോൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ തോറ്റുകൊടുക്കുവാൻ രാഹുൽ ഗാന്ധി സവർക്കറുടെ പിൻഗാമിയല്ല, രാഹുൽ ഗാന്ധി ഗാന്ധിയുടെ പിൻഗാമിയാണ്. ബ്രിട്ടീഷുകാരനോടുള്ള പോരാട്ടത്തിൽ മാപ്പിരന്ന സവർക്കറും ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഗാന്ധിയും തമ്മിൽ ഒരു വെടിയുണ്ടയുടെ മാത്രം വ്യത്യാസമല്ല ഉള്ളത്. അവർ തമ്മിൽ പ്രത്യയശാസ്ത്രപരമായി ഒരുപാട് വേർതിരിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ, ഒരുപാട് വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യത്യാസം രാഹുൽ ഗാന്ധിയിലും നരേന്ദ്രമോദിയിലും പ്രതിഫലിക്കും. നിങ്ങൾ എത്ര കാലമാണ് സംഘപരിവാറിന്റെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെ വേട്ടയാടിയത്? എത്ര കാലമാണ് അയാളെ നിങ്ങൾ പരിഹസിച്ചു പോന്നത്? നിങ്ങൾ ഓർക്കുന്നില്ലേ നിർഭയ എന്നൊരു പേര്? ഈ രാജ്യത്തെ യു പി എ സർക്കാരിനെ, congress സർക്കാരിനെ നിഷ്പ്രഭമാക്കുവാൻ, അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുവാൻ ഉപയോഗിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്നായിരുന്നു നിർഭയ. നിർഭയയുടെ പേര് പറഞ്ഞ് അധികാരത്തിലേക്ക് വന്ന ആളുകൾ ആ പെൺകുട്ടിയെ മറന്നപ്പോ ആ പെൺകുട്ടിയുടെ കുടുംബത്തെ ചേർത്ത് നിർത്തിയ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ പറ്റി ആ നിർഭയയുടെ കുടുംബം പറഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തിന്റെ ഗാർഡിയൻ ഏഞ്ചലാണ്, ഞങ്ങളുടെ കുടുംബത്തിന്റെ കാവൽ മാലാഖയാണെന്ന് വിശേഷിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണെന്ന് പറയുമ്പോ അധികാരമാണോ പ്രിയമുള്ളവരെ രാഹുൽ ഗാന്ധിയുടെ മാനദണ്ഡം? കത്വയില്, ഉനാവില് ഈ രാജ്യത്തെ വേദനിപ്പിക്കുന്ന സ്ഥലപ്പേരുകളായി കത്വയും ഉനാവുമൊക്കെ മാറുമ്പോ ഇന്ത്യ ഗേറ്റിലേക്ക് ഒരു തീപ്പന്തവുമായി ആദ്യം സമരവുമായി കടന്നുപോയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ഉനാവിലേക്ക് കടന്നു ചെന്ന അധികാരികൾ തടയുവാൻ ശ്രമിക്കുമ്പോഴും അവിടെ പോയി ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി കടന്നുപോയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്.
കത്വയിൽ കടന്നുപോയ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. ഈ നാട്ടിൽ മണ്ണിൽ പണിയെടുക്കുന്ന സാധാരണക്കാര കർഷകനെ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കൊന്നൊടുക്കുവാൻ വേണ്ടി കർഷക നിയമങ്ങൾ, കർഷക വിരുദ്ധമായ കർഷക നിയമങ്ങൾ സൃഷ്ടിച്ചപ്പോ ആ കർഷകന് വേണ്ടി ഈ രാജ്യത്താദ്യമായി ട്രാക്ടറോട്ടി സമരം നടത്തി കർഷക പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തത് ഈ രാജ്യത്തെ Congress ഇന് ബദൽ വെക്കുന്ന ഏതെങ്കിലും congress ഇതര സഖ്യകക്ഷികളല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ Congress ഉമാണെന്ന് പറയുമ്പോ ഈ രാജ്യത്തെ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് വിശ്വാസ്യതയോടുകൂടി എല്ലാ കാലവും അധികാരത്തിനപ്പുറം ആ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന നേതാവ് ഈ രാജ്യത്താരുണ്ട് എന്ന ചോദ്യത്തിന്റെ ഏക ഉത്തരം രാഹുൽ ഗാന്ധി എന്നായതുകൊണ്ടാണ് ഭാരത് ജോഡോ ന്യായ യാത്ര അടക്കമുള്ള യാത്രകൾ ഈ രാജ്യത്തോട് നടക്കുമ്പോ മറ്റൊരു യാത്രയിലും മറ്റൊരു നേതാവിലും അസ്വസ്ഥപ്പെടാത്ത ഈ രാജ്യത്തിന്റെ ഭരണകൂടം അദ്ദേഹത്തിൽ നിരന്തരമായി അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടേക്കാം, ഈ രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടേക്കാം, ഈ നാട്ടിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പരാജയപ്പെട്ടേക്കാം. എന്തിനേറെ പറയുന്നു, നാളെ Congress ഇന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഒരു പാല് സൊസൈറ്റിയിലെ തെരഞ്ഞെടുപ്പിൽ പോലും നമുക്ക് മത്സരിച്ചാൽ ജയിക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കും. പക്ഷേ അപ്പോൾ പോലും ഇനി ജയിച്ചില്ലെങ്കിൽ പോലും സംഘപരിവാരത്തോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ള ഒരു ജയവും വേണ്ട എന്നുള്ളത് നമ്മുടെ പ്രഖ്യാപിതമായ നയമാണ്. ആ നയത്തിന് വേണ്ടി തന്നെയാണ് നമ്മൾ നിലകൊള്ളുന്നതെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ, ഈ രാജ്യത്തിന്റെ നരേന്ദ്രമോദിയുടെ ഭരണകൂടത്തിന്റെ, ഈ രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ ഭരണകൂട നെറികേടുകൾക്കെതിരായി ഈ രാജ്യത്തൊരു വിധിയെഴുത്തുണ്ടാകുമ്പോ ഈ രാജ്യത്തെ ജനതയെ നയിക്കുക അത് ഇന്ത്യ മഹാരാജ്യത്തെ ചെറുപ്പക്കാരായിരിക്കും. ആ ചെറുപ്പക്കാർക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുമെന്ന് പറയുവാൻ വേണ്ടി ഈ സമ്മേളനത്തെ ഞാൻ വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ പറ്റി ഞാൻ പറഞ്ഞു പോകുന്നില്ല. ഒരു കറുത്ത കടി കൊടി കണ്ടാൽ അസ്വസ്ഥപ്പെടുന്ന ആളെയും നമ്മൾ ഫാഷിസ്റ്റായി തന്നെയാണ് എണ്ണപ്പെടുത്തിയിരിക്കുന്നത്. മുണ്ടുടുത്ത് മുണ്ടുടുക്കാതെ കോട്ടിട്ട് താടി വച്ചവൻ മാത്രമല്ല ഫാഷിസ്റ്റ്. ഈ നാട്ടിൽ മുണ്ടുടുത്ത് താടി വടിച്ച് നടക്കുന്നവനും ഫാഷിസ്റ്റ് തന്നെയാണ്. ആ ഫാഷിസ്റ്റിനെതിരായിട്ടുള്ള പോരാട്ടവും അതിശക്തമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, അതിനുവേണ്ടി നമ്മൾ നടത്തുന്ന പോരാട്ടത്തിൽ ഒരുപക്ഷെ തെരുവിൽ നമ്മൾ അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ടേക്കാം, ഒരുപക്ഷെ ചെടിച്ചട്ടികൾ കൊണ്ട് നമ്മുടെ നിറകന്തലകൾ തല്ലിപ്പിളർന്നേക്കാം, ഒരുപക്ഷെ ഹെൽമറ്റ് കൊണ്ട് നമ്മളെ മൃതപ്രായരാക്കിയേക്കാം, നമ്മുടെ വനിതാ സഹപ്രവർത്തകരെ ദുശാസനന്മാരെ പോലെ വസ്ത്രം വലിച്ചു കീറിയേക്കാം. അപ്പോഴും നമ്മൾ ഉറപ്പിച്ചു പറയുന്നു, ഈ നാട്ടിലെ എല്ലാ ഫാഷിസ്റ്റ് ഭീകരതയും നമ്മൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ആ പ്രതിരോധത്തിന്, ഈ നാട്ടിലെ ജനതയുടെ പോരാട്ടത്തിന് ഇന്ത്യൻ യൂത്ത് congress നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായി ഏറെ ബഹുമാന്യനായ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാളി ജിഗ്നേഷ് മേവാനിയെ ക്ഷണിക്കുന്നു. അതിനു മുൻപ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നമ്മളെല്ലാവരും ചേർന്ന് ഏറ്റുചൊല്ലുകയാണ്. ദയവ് ചെയ്ത് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായിരിക്കുന്ന ഈ ആമുഖം ഏറ്റുചൊല്ലുവാൻ എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് സംവിധാനമായി ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഈ ഇരുപത്തിയാറാം തീയതിയായ ഈ ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ എന്തുകൊണ്ടും യോഗ്യനായ വ്യക്തിയാണ് ഇന്ന് ഇവിടെ വേദിയിൽ നിൽക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഗുജറാത്തിൽ പല നേതാക്കന്മാരും ഉത്തരേന്ത്യയിൽ പല നേതാക്കന്മാരും അധികാരത്തിന് വേണ്ടി, ഭീഷണിക്ക് വേണ്ടി, കോടികൾക്ക് വേണ്ടി, ഈടിക്ക് വേണ്ടി പാർട്ടി വിട്ടുപോകുന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ ജിഗ്നേഷ് മേവാനി എന്ന സംഘപരിവാർ വിരുദ്ധനായി ഉറച്ച പോരാളി, ഉനാവിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഈ സമാനതകളില്ലാത്ത പോരാളി പറഞ്ഞത്, നാളെ ഒരു പക്ഷേ കാലം ഒരു വലിയ സമ്മർദ്ദം ചെയ്താൽ എനിക്കും പക്ഷേ ഒരു പക്ഷേ congress ഇൽ നിന്ന് പോകേണ്ടി വന്നേക്കാം. പക്ഷേ congress ഇൽ നിന്ന് പോകേണ്ടി വന്നാൽ ഒരു കാരണവശാലും ഞാൻ മുട്ടാത്തൊരു വാതിലുണ്ടെങ്കിൽ ആ വാതിലിന്റെ പേര് ഈ രാജ്യത്തെ സംഘപരിവാറിന്റെ വാതിലുകളായിരിക്കും. ഒരുപക്ഷേ ഞാൻ നാളെ ഗുജറാത്തിലൊരു സാധാരണ അഭിഭാഷകനായി, ഒരു മനുഷ്യാവകാശ പ്രവർത്തകനായി, ഒരു ദളിത് പ്രവർത്തകനായി മാത്രം ഒതുങ്ങിക്കൂടിയാലും ഇനി ഏതെല്ലാം ജയിലിൽ ഇനിയുള്ള കാലഘട്ടം മുഴുവൻ കഴിയേണ്ടി വന്നാലും ഈ രാജ്യത്ത് സംഘപരിവാർ ഫാഷിസത്തോട് സമരസപ്പെട്ടുകൊണ്ടുള്ള ഒരു നേട്ടവും എനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ച ഏറെ പ്രിയങ്കരനായ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഇന്ത്യയിലെ യുവജന ശബ്ദം ജിഗ്നേഷ് മേവാനിയെ യങ് ഇന്ത്യ എന്ന ഈ യുവജന സമ്മേളനത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി സാദരം സ്വാഗതം ചെയ്യുന്നു.